Bigg Boss Malayalam season seven പതിനൊന്നാം ആഴ്ചയിൽ എത്തി നിൽക്കുമ്പോൾ ഈ ആഴ്ച ആറ് മത്സരാർത്ഥികളാണ് നോമിനേഷൻ ലിസ്റ്റിൽ വന്നിട്ടുള്ളത്. വ്യാഴാഴ്ച രാത്രി പന്ത്രണ്ട് മണിയോടുകൂടി ഈ ആഴ്ചയിലെ വോട്ടിംഗ് സമയം അവസാനിക്കും. നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥികൾ ബിഗ് ബോസ് സീസൺ സെവനിൽ ടോപ്പ് ഫൈവ് വരെ എത്തണമെങ്കിൽ ഒട്ടും വൈകാതെ തന്നെ ജിയോ ഹോട്ട്സ്റ്റാറിൽ കയറി അവർക്ക് വോട്ട് കൊടുത്ത് സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. ഇന്നത്തെ വോട്ടിംഗ് റിസൾട്ടിൽ വളരെയധികം മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഷാനവാസിനെ മറികടന്ന് ഒന്നാം സ്ഥാനത്തേക്ക് ഇടിച്ചു കയറിയിരിക്കുകയാണ് നൂറ. ഏകദേശം മുപ്പത്തി മൂവായിരത്തി ഇരുന്നൂറ്റി അൻപത് വോട്ടുകളാണ് നൂറയ്ക്ക് ഇതുവരെ നേടാൻ സാധിച്ചിട്ടുള്ളത്. ഇന്നൊരു വമ്പിച്ച മുന്നേറ്റം തന്നെയാണ് നൂറ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്.
നൂറ്
നൂറയുടെ കുതിച്ചുകയറ്റം കാരണം രണ്ടാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടിരിക്കുകയാണ് ഇപ്പോൾ ഷാനവാസ്. ഏകദേശം മുപ്പത്തി മൂവായിരത്തി ഒരുന്നൂറ്റി അറുപത് വോട്ടുകളാണ് ഷാനവാസ് നേടിയിട്ടുള്ളത്. വോട്ടിങ്ങിൽ ഷാനവാസിന് നല്ല രീതിയിലൊരു ഇടിവ് സംഭവിച്ചിട്ടുണ്ട്. ഇന്നും മൂന്നാം സ്ഥാനം വിട്ടുകൊടുക്കാതെ കൈയടക്കി പിടിച്ചു വെച്ചിരിക്കുന്നത് ആര്യൻ തന്നെയാണ്. ഏകദേശം മുപ്പത്തിരണ്ടായിരത്തി അറുന്നൂറ് വോട്ടുകളാണ് ആര്യൻ നേടിയെടുത്തിരിക്കുന്നത്. ആര്യൻ ഇന്നും സേഫ് സോണിൽ തന്നെയാണ് നിലനിന്ന് പോകുന്നതും. നാലാം സ്ഥാനത്ത് ഒരു മാറ്റവുമില്ലാതെ തുടരുന്നത് അക്ബർ തന്നെയാണ്. മുപ്പത്തിരണ്ടായിരത്തി നാനൂറ്റി ഇരുപത് വോട്ടുകളാണ് ഏകദേശം അക്ബർ നേടിയെടുത്തിട്ടുള്ളത്. അക്ബറും സേഫ് സോണിലാണെന്ന് തന്നെ പറയാം. അഞ്ചാം സ്ഥാനത്ത് നിലനിൽക്കുന്നത് ലക്ഷ്മി തന്നെയാണ്. ഏകദേശം മുപ്പതിനായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് വോട്ടുകളാണ് ലക്ഷ്മി നേടിയെടുത്തിട്ടുള്ളത്. ലക്ഷ്മി ഡേഞ്ചർ സോണിൽ തന്നെയാണ് നിലനിൽക്കുന്നത്. വരും മണിക്കൂറുകളിൽ നല്ലൊരു രീതിയിലുള്ള വോട്ടിംഗ് മുന്നേറ്റം കാഴ്ചവെച്ചാൽ മാത്രമേ ലക്ഷ്മിക്ക് ഡേഞ്ചർ സോണിൽ നിന്നും സേഫ് സോണിലേക്ക് മാറാൻ സാധിക്കുകയുള്ളൂ. ആറാം സ്ഥാനമെന്ന ഡേഞ്ചർ സോണിന്റെ പടുകുഴിയിലേക്ക് വഴുതി വീണിരിക്കുന്നത് നെവിനാണ്. ഏകദേശം മുപ്പതിനായിരത്തി ഒരുന്നൂറ് വോട്ടുകൾ മാത്രമേ നെവിന് നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളൂ. ഈ ഡേഞ്ചർ സോണിൽ നിന്ന് കരകയറണമെങ്കിൽ വരും മണിക്കൂറിൽ നല്ലൊരു വോട്ടിംഗ് മുന്നേറ്റം തന്നെ നെവിൻ കാഴ്ചവെക്കേണ്ടതുണ്ട്. നാളത്തെ ഒരു ദിവസം കൊണ്ട് തന്നെ നെവിൻ നല്ലൊരു വോട്ടിംഗ് മുന്നേറ്റം കാഴ്ചവെച്ചില്ലെങ്കിൽ ഈ ആഴ്ച എവിക്റ്റ് ആവാനുള്ള സാധ്യത വളരെയേറെയാണ്. നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥികൾ ഇവരിൽ ആരാണെന്നും ഈ ആഴ്ച പുറത്തു പോകാൻ ഏറ്റവും അർഹതയുള്ള മത്സരാർത്ഥി ആരാണെന്നും കമൻറ്റ് ചെയ്യുക.